ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഈ ചൂടുവെള്ളം ഉപയോഗിച്ച് നമ്മുടെ ഏഹ്, നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കഫക്കെട്ട്. പഴകിയ കഫക്കെട്ട്, ഒത്തിരി പഴകിയ കഫക്കെട്ടൊക്കെ ഏഹ്, നമുക്ക് ഈ ചൂടുവെള്ളം ഉപയോഗിച്ച് ഒരു സിമ്പിൾ ടെക്നിക്കിലൂടെ നമുക്ക് നമ്മുടെ കഫക്കെട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഈ കഫക്കെട്ട് മൂലം നമുക്ക് ഒത്തിരി അസുഖങ്ങളൊക്കെ ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അത് അസുഖങ്ങൾ ഉണ്ടായാൽ തന്നെ അത് മാറാനും ഭയങ്കര പാ- സമയമെടുക്കുന്ന ഒരു വിഷയമാണ് ഈ കഫക്കെട്ട്. അത് നമ്മൾ പഴകിയ കഫക്കെട്ടിനെ എങ്ങനെ ഈ സിമ്പിൾ ടെക്നിക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് പണ്ട് ഭയങ്കര കഫക്കെട്ടുള്ള ഒരു ടൈമിൽ ഞാൻ ഈ ടെക്നിക്ക് ഉപയോഗിച്ചാണ് എൻ്റെ ഈ കഫക്കെട്ട്, എൻ്റെ പഴകിയ കഫക്കെട്ട് മൂലം എനിക്ക് ഭയങ്കര ചുമ ചുമ വന്നു കഴിഞ്ഞാൽ മാറാതെ ഒരു രണ്ട് മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചുമ ആ, മാറാതെ നിൽക്കുമായിരുന്നു. ഇത് കഫക്കെട്ട് കൊണ്ട് ആണ് ഇത് മാറാതെ നിൽക്കുന്നത്. അപ്പോൾ ആ കഫക്കെട്ട് മാറ്റിയെടുത്തത് ഈ പറയുന്ന കാര്യ ടെക്നിക്കിലൂടെയാണ് ഞാനിത് മാറ്റിയെടുത്തത്. അതുകൊണ്ട് നിങ്ങളെ കൂടി ഞാൻ ഈ ടെക്നിക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അത് നിങ്ങൾ കഫക്കെട്ട് മാത്രമല്ല, നമ്മൾ ഉണ്ടാകുന്ന പല പല അസുഖങ്ങൾക്ക് ഈ ടെക്നിക്ക് ഉപകാരപ്പെടും. നിങ്ങൾ മാക്സിമം ഇത് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറില്ല, എങ്കിലും ഒരു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഈ എക്സസൈസും ഈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് പഴകിയ കഫക്കെട്ടാണേലും മാറുമെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് ഈ കഫക്കെട്ട് മാറാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു അഞ്ചര ആറ് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കുക. ഒന്നെങ്കിൽ നമ്മുടെ റൂമിൽ, അല്ലെങ്കിൽ ടെറസിലോ, അല്ലെങ്കിൽ നമ്മൾ മഴയൊക്കെ ഉള്ള സമയമാണ്, അപ്പോൾ നമുക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് റൂമിലോ വീട്ടിലോ ഒക്കെ ചെയ്യാവുന്നൊരു സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ്. വാമപ്പ്, ബോഡി വാമപ്പ് ചെയ്യുക. വാമപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ വാമപ്പ് ചെയ്യുന്നത് കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ഉണ്ടല്ലോ, ലൈറ്റായിട്ട് തിളപ്പിച്ച, ഒത്തിരി ആറിക്കാതെ ലൈറ്റ് ചൂടോടുകൂടി തന്നെ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി വാമപ്പ് ചെയ്യുന്ന ടൈമിൽ സിപ്പ് സിപ്പായിട്ട് കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ രാ നമ്മൾ നമ്മുടെ എക്സസൈസ് തീരുമ്പോൾ തന്നെ ഏറെക്കുറെ ഒരു ഒന്നൊന്നര രണ്ട് ലിറ്റർ വെള്ളത്തോളം നമ്മൾ കുടിക്കാൻ സാധിക്കും. ഒരു മുക്കാൽ മണിക്കൂറത്തോളം എക്സസൈസ് ചെയ്യുമ്പം ഈ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് രാവിലെ തന്നെ നമുക്ക് വെള്ളം നമ്മുടെ ശ ബോഡിക്ക് ആവശ്യമായ വെള്ളം നമുക്ക് നമുക്ക് കുടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ എക്സസൈസ് ചെയ്താൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ടോയ്ലറ്റിൽ പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ, അതായത് സിഗരറ്റ് ബീഡിയൊക്കെ ഉപയോഗിച്ചാലേ ടോയ്ലറ്റിൽ പോവുകയുള്ളൂ, അല്ലെങ്കിൽ കാപ്പി കുടിച്ചാലേ പോവുകയുള്ളൂ എന്നുള്ളവർക്കൊക്കെ ഈ എക്സസൈസ് ചെയ്ത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സിം പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ടോയ്ലറ്റിൽ പോകാൻ സാധിക്കും. അതുതന്നെയല്ല, വെള്ളം ശരീരത്തിൽ ചെല്ലുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ അത്യാവശ്യം വേണ്ട ഘടകമാണ്. അത് വെള്ളം കുടിക്കാൻ ഇടസമയത്ത് പറ്റാത്തവർക്ക് രാവിലെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ശരീരത്തിനാവശ്യമായ വെള്ളം എത്തുകയും അതുതന്നെയല്ല, എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടക്കുകയും ചെയ്യും. നമ്മൾ ഈ ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് പഴകിയ കഫക്കെട്ടുണ്ടെങ്കിൽ കഫ പഴകിയ ഈ കഫക്കെട്ട് ചെറുതായിട്ട് ഇളകി, നമ്മൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇളകി, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ ഇളകിപ്പോവും. ഇളകിപ്പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ചുമച്ച് നമ്മൾ അത് തുപ്പിക്കളയാനുള്ള ഒരു സാഹചര്യത്തിലായിരിക്കണം നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.